ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളിയായിട്ടുള്ള അഗ്ലോണിമയുടെ പ്ലാന്റ്സുകളുമായിട്ടാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ബുഷി പോട്ട് അഗ്ലോണിമ പ്ലാന്റ്സുകൾ കൊണ്ടുവന്നിരുന്നു. സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ ബൾക്കായിട്ട് തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പ്ലാന്റ്സുകൾ നമ്മൾ മെയിനായിട്ടും DTDC വഴിയാണ് അയച്ചു തരുന്നത്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട്. തന്നെ വീഡിയോ കാണുന്ന പല ആളുകളും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പ്ലാന്റ്സുകൾ നമ്മൾ മെയിനായിട്ടും DTDC വഴിയാണ് അയച്ചു തരുന്നത്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ഇട്ട് തരിക. ഇടുന്നതിനോടൊപ്പം തന്നെ പേയ്മെൻറ്റ് കൂടി ചെയ്ത് പ്ലാന്റ്സുകൾ കൺഫേം ചെയ്യണേ. നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് വരുന്നത് ഒരു പിങ്ക് വെറൈറ്റിയാണ് കേട്ടോ. ഒരുപാട് ആവശ്യക്കാരുണ്ടായിരുന്നേ. ഓസ്പീഷ്യസ് പിങ്ക് എന്ന് പറഞ്ഞ ഐഡിയിൽ വന്നിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 260 രൂപയാണ്. 260 റുപ്പീസാണ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആട്ടോ വന്നിരിക്കുന്നത്. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത്, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ഗ്രീൻ നൈറ്റ് സ്പാർക്കിളിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ ഡബിൾ ഷൂട്ടാണ് വരുന്നത്, ബുഷി പോട്ടാണ്. ഡബിൾ ഷൂട്ട് വരുന്ന ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 380 രൂപയാണ് കേട്ടോ. 380 റുപ്പീസാണ്. ഇതിൻ്റെയൊക്കെ പ്ലാന്റ്സുകൾ നമുക്കെല്ലാം അവൈലബിൾ ആണ് ഹോൾസെയിലായിട്ട്. അടുത്തത് വരുന്നത് പീകോക്കിന്റെ പ്ലാന്റ് ആണ്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഡബിൾ ഷൂട്ടാണ് വരുന്നത്. ബുഷി പോട്ടിന്റെ റേറ്റ് വരുന്നത് 430 രൂപ. ഇനി നിങ്ങൾക്ക് ഈ കാണിക്കുന്ന ബുഷി പോട്ടുകൾ വേണ്ട, അതിന്റെ സിംഗിൾ ഷൂട്ട്സ് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. ഓറഞ്ച് ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റുകളാണ്. ഇതുപോലെ 3 ഷൂട്ട് വരുന്ന പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 280 റുപ്പീസാണ്. എല്ലാം ദാ ഒരു സൈസ് തന്നെയാട്ടോ വരുന്നത്. വാലന്റൈൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാട്ടോ എല്ലാം തന്നെ വരുന്നതും. ബുഷിപ്പോട്ടിന് റേറ്റ് വരുന്നത് 380 രൂപ മാത്രമാണ്. 380 റുപ്പീസായിട്ടേ വരുന്നുള്ളൂ. നല്ല ബുഷിയായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല വെറൈറ്റികളാണ്. ഇതൊക്കെ പെട്ടെന്ന് തന്നെ തൈകളൊക്കെ വന്ന് നല്ല കുറച്ചും കൂടി റെഡ് കളർ കയറി വരും കേട്ടോ, കുറച്ച് ലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെച്ച് കഴിയുമ്പോൾ. നമുക്ക് സെയിലിന് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റുകളാണ് വരുന്നത്. അത്യാവശ്യം സൈസ് വരുന്ന പ്ലാന്റുകളാട്ടോ. അതേ പ്ലാന്റിന്റെ സൈസ് ഇങ്ങനെയാണ് വരുന്നത്. ഈ ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റ്സിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 380 റുപ്പീസാണ്. 380 രൂപ. ഇതിന്റെ എല്ലാ പ്ലാന്റ്സും ഇതാ ഒരു സൈസിലാട്ടോ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റ് ആണ് കണ്ടോ. ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാലും പോട്ട് നല്ല നിറഞ്ഞു നിൽക്കുന്നതായിരിക്കും കേട്ടോ. 380 റുപ്പീസാണ്. നമുക്ക് സെയിലിനായിട്ട് ബാർബി റെഡിന്റെ പ്ലാന്റ്സുകൾ എത്തിയിട്ടുണ്ട്. ഇതേ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ബാർബി റെഡിന്റെ പ്ലാന്റ്സ് കുറച്ച് നാളായിട്ട് നമുക്ക് അങ്ങനെ അവൈലബിൾ ആയില്ലായിരുന്നു. ഇപ്പോൾ ഈ പ്ലാന്റ്സ് അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്.
ഇതുപോലെ കുറച്ചൊരു റൗണ്ട് പോലെ ആട്ടോ ലീഫ് വരുന്നത്. നല്ല കളറൊക്കെ വന്ന നല്ല അടിപൊളി പ്ലാന്റ് ആട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 330 രൂപയാണ്. 330 റുപ്പീസാണ്. അടുത്ത ഇതൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ID correct അറിയത്തില്ല. എന്നിരുന്നാൽ നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ ഡബിൾ ഷൂട്ടാണ് വരുന്നത്. ഒരു ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 430 രൂപ തന്നെയാണ്. 430 റുപ്പീസാണ്. ഇതൊക്കെ നമ്മളൊരു പോട്ടിൽ സെറ്റ് ചെയ്താലും നല്ല സൈസായിട്ട് നിൽക്കുന്നതാട്ടോ. നമുക്ക് സൂപ്പർ വൈറ്റിൻ്റെതായിട്ട് സൈസ് വരുന്ന പ്ലാന്റ്സും അവൈലബിൾ ആണ്. അത്യാവശ്യം സൈസ് വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. 250 റുപ്പീസാണ്. അടുത്ത നമുക്ക് സെയിലിനായിട്ട് ബാത്തിക്കിൻ്റെ പ്ലാന്റ്സും എത്തിയിട്ടുണ്ട്. സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 250 രൂപയാണ്. 250 റുപ്പീസാണ്. റെഡ് പനാമയുടെ ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റ്സും അവൈലബിൾ ആണ്. ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 580 രൂപയാണ്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ഡബിൾ ഷൂട്ട് ഉള്ള പ്ലാന്റ് വേണ്ട, സിംഗിൾ ഷൂട്ട് പ്ലാന്റ് മതി, ബുഷി പോട്ട് വേണ്ട എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപയാണ്. 300 റുപ്പീസാണ്. റൂബി ബാത്തിക്കിൻ്റെ പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മൾ ബൾക്കായിട്ട് തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. മെച്ചൂർഡ് ആവുന്ന അനുസരിച്ച് ലീഫ് നല്ല റെഡ് കളർ കയറി വരുന്നതായിരിക്കും കേട്ടോ. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 230 രൂപയാണ്. 230 റുപ്പീസാണ്. ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് കൂടി സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വരുന്നത് മൂൺഷൈൻ്റെ പ്ലാന്റ്സുകളാണ്. ഇതുപോലെ നല്ല കളർ വന്ന അടിപൊളി പ്ലാന്റ് ആട്ടോ എത്തിയിരിക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലെമൺ യെല്ലോ കളറായിട്ട് ലീഫിന് വരുന്നത്. ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. മൂൺഷൈൻ്റെ ഈ പ്ലാന്റിന് വരുന്നത് 250 രൂപയാണ് കേട്ടോ. 250 റുപ്പീസാണ്. അടുത്ത് നമുക്ക് സെല്ലത്തിൻ്റെ പ്ലാന്റ്സും അവൈലബിൾ ആണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല അടിപൊളിയായിട്ട് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ മറ്റൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 230 രൂപയാണ്. ഓമലോമനയുടെ ഈ ഒരു വെറൈറ്റിയും അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ ബുഷി പോട്ടാട്ട് ഇപ്രാവശ്യം വന്നിരിക്കുന്നത് 350 രൂപയാണ്. 350 റുപ്പീസാണ്. ഇൻഡോറിലൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ അധികം കെയറിംഗ് ഒന്നും ആവശ്യമില്ലാത്ത വെറൈറ്റീസ് ആട്ടോ ഇത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളെ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അടിപൊളി വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.